MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ചൊവ്വ തൻ്റെ സ്വരാശിയായ വൃശ്ചികത്തിൽ നിന്നും തൻ്റെ മിത്രരാശിയായ ധനുവിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഭൂമി, പ്രോപ്പർട്ടി, വാഹനം, ധൈര്യം, ശൗര്യം, സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വ വൃശ്ചികം, മേടം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ അഗ്നിതത്വമുള്ള ഒരു ഉഗ്രഗ്രഹമാണ്. ചൊവ്വയുടെ ദൃഷ്ടി മൂന്ന് ഭാവങ്ങളിൽ പതിക്കും. ഇങ്ങനെ ചൊവ്വ പല ഭാവങ്ങളെയും പ്രഭാവപ്പെടുത്താറുണ്ട്. അതിനാൽ ചൊവ്വയുടെ രാശിമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. ചൊവ്വയുടെ ധനുവിലേക്കുള്ള ഈ രാശിമാറ്റത്തിൽ പല പ്രത്യേകതകളുമുണ്ട്. ഉദാഹരണത്തിന് ചൊവ്വയുടെ മേൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതുകൂടാതെ പരിവർത്തന യോഗവും ഉണ്ടാകുന്നുണ്ട്. അതായത് ചൊവ്വയുടെ രാശിയായ മേടത്തിൽ ഗുരുവും ഗുരുവിൻ്റെ രാശിയായ ധനുവിൽ ചൊവ്വായും നിൽക്കുകയാണ്. ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തനയോഗം നിർമ്മിതമാകുന്നത്. ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. ധനു അഗ്നിതത്വമുള്ള രാശിയുമാണ്. ഇവിടെ ചൊവ്വയുടെ പ്രഭാവം വളരെ കൂടുതലായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതു ഫലങ്ങളാണ്. തുലാം രാശിക്കാരുടെ രണ്ടും ഏഴും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറിയിരിക്കുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. മൂന്നാം ഭാവം ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭകരമാണ്. മൂന്നാം ഭാവമായ ധനു അഗ്നിതത്വമുള്ള രാശിയാണ്. ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹവുമാണ്. അതിനാൽ ഇവിടെ ചൊവ്വയുടെ പവർ വളരെ കൂടുന്നതും ഫലങ്ങൾ അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഉടനെ തന്നെ ലഭിക്കുന്നതുമായിരിക്കും.
മൂന്നാം ഭാവം ഉപചയസ്ഥാനമാണ്. ജീവിതത്തെ മുമ്പോട്ട് നയിക്കുന്ന സ്ഥാനങ്ങളാണ് ഉപജയസ്ഥാനങ്ങളായ മൂന്നും ആറും പത്തും പതിനൊന്നും ഭാവങ്ങൾ. ചൊവ്വ മൂന്നിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ആത്മധൈര്യം വർദ്ധിക്കുന്നതായിരിക്കും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നത് സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ ഇടയാക്കും. ഈ സമയത്ത് ചെയ്യുന്ന ഹ്രസ്വദൂര യാത്രകളിൽ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു നെഗറ്റീവ് കാര്യമുള്ളത് സഹോദരങ്ങളെ സംബന്ധിച്ചിട്ടുള്ളതാണ്. സഹോദരങ്ങളുമായി വാദവിവാദങ്ങളോ തെറ്റിദ്ധാരണകളോ മറ്റോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ചൊവ്വ നിങ്ങളുടെ ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇവിടെ ഗുരു നിൽക്കുന്നുണ്ട്. ചൊവ്വ ഗുരുവിൻ്റെ രാശിയായ ധനുവിലും ഗുരു ചൊവ്വയുടെ രാശിയായ മേടത്തിലും നിൽക്കുന്നതിനാൽ ഇവിടെ പരിവർത്തന യോഗം നിർമ്മിതമാകുന്നുണ്ട്. ഈ സമയത്ത് ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല പുരോഗതി ഉണ്ടാകും, വരുമാനം വർദ്ധിക്കും. അതിനാൽ സാമ്പത്തിക സ്ഥിതികളും സ്ട്രോങ് ആകുന്നതായിരിക്കും. ബിസിനസ്സിൽ ഡൈവേഴ്സിഫിക്കേഷനും മറ്റും ചെയ്യുന്നതായിരിക്കും. വിവാഹത്തിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഇവിടെ ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നതിനാൽ ഫലങ്ങൾ അല്പം താമസിച്ചിട്ടായിരിക്കും ലഭിക്കുന്നത്. ചൊവ്വ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇവിടെ ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. എങ്കിലും ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് കാരണം പൈസ അധികം സേവ് ചെയ്യുവാൻ സാധിക്കുന്നതല്ലായിരിക്കും. ഒരു കാര്യം ഓർക്കണം, ഈ സമയത്ത് ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഇതും ഉപചയസ്ഥാനമാണ്. ഇവിടെ ചൊവ്വയുടെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുടേതാണ്. ഈ സമയത്ത് രോഗങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കും. കടബാധ്യതകൾ കുറച്ചൊക്കെ കുറയ്ക്കുവാൻ സാധിക്കും. വിരോധികൾ നിഷ്ക്രിയരാകും. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് നല്ല പുരോഗതി ഉണ്ടാകും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ജനുവരി ഏഴാം തീയതി മുതൽ ഒൻപതാം ഭാവാധിപൻ ബുധൻ്റെ ദൃഷ്ടിയും ഇവിടെയാണ് പതിക്കുന്നത്. അതുപോലെ ജനുവരി പതിനെട്ടാം തീയതി മുതൽ നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രൻ്റെയും ദൃഷ്ടി ഇവിടെയായിരിക്കും പതിക്കുന്നത്. എല്ലാം കൊണ്ടും ഭാഗ്യസ്ഥിതികൾ വളരെ നല്ലതായിരിക്കും. ഹയർ സ്റ്റഡീസ് ചെയ്യുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുന്നതുമായിരിക്കും.
ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പത്താം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഇവിടെ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. കരിയറിൽ പുരോഗതി ഉണ്ടാകും. പക്ഷേ ഈ സമയത്ത് ജോലിസ്ഥലത്ത് ആരെങ്കിലും നിങ്ങളുടെ മേൽ ആരോപണങ്ങളും മറ്റും ചുമത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഒന്നും തന്നെ ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. കരിയറിലും ബിസിനസ്സിലും സാമ്പത്തിക വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ചൊവ്വയുടെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ക്ഷേത്ര ദർശനങ്ങളും മറ്റും നടത്തുന്നതും ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.